ടെൽ അവീവിനെയും ഇസ്രയേൽ സേനയെയും വെല്ലുവിളിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ തലവൻ നയീം ഖാസിം രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹം ഒരു ടെലിവിഷൻ അഭിമുഖത്തിലൂടെയാണ് ഈ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ബെയ്റൂട്ടിനെ ആക്രമിച്ചതിനും മുഹമ്മദ് അഫീഫിനെ, അതായത് ഹിസ്ബുള്ളയുടെ മാധ്യമ വിഭാഗം തലവനായിരുന്ന മുഹമ്മദ് അഫീഫ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണത്തിൽ ബെയ്റൂട്ടിൽ കൊല്ലപ്പെട്ടിരുന്നു. മുഹമ്മദ് അഫീഫിൻ്റെ ജീവന് കൃത്യമായും ഇസ്രയേൽ സേനയും ഇസ്രയേലും മറുപടി നൽകേണ്ടി വരും, ഹിസ്ബുള്ള പകരം ചോദിക്കും എന്നാണ് നയീം ഖാസിം ഈ ടെലിവിഷൻ പ്രഭാഷണത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇസ്രയേൽ കൃത്യമായും ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ്. ടെൽ അവീവിനെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണം കൃത്യമായും വരുന്ന മണിക്കൂറുകളിൽ തുടരും എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അതുപോലെ അദ്ദേഹം പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ വെടിനിർത്തലിനുള്ള സാധ്യത, അത്തരത്തിലുള്ള സാധ്യതകളുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള കൃത്യമായും ആ വെടിനിർത്തൽ കരാറൊക്കെ അംഗീകരിച്ചിരുന്നു. പക്ഷെ പിന്നീട് ഹസൻ നസ്രള്ളയുടെ കൊലപാതകം അടക്കമുള്ള കാര്യങ്ങളാണ് ഹിസ്ബുള്ളയെ പിന്നോട്ട് വലിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ എത്ര നാൾ നീണ്ട യുദ്ധം നയിക്കാനും എത്ര നാൾ യുദ്ധം ചെയ്യാനും ഹിസ്ബുള്ള തയ്യാറാണ്, ഹിസ്ബുള്ളയുടെ പോരാളികൾക്ക് അതിനുള്ള ആത്മവീര്യമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തങ്ങളുടെ പോരാളികൾ നടത്തിയ ആക്രമണത്തിൽ ടെൽ അവീവിലടക്കം ഇസ്രയേലിൽ വലിയ നാശം വിതയ്ക്കാൻ ഹിസ്ബുള്ളയ്ക്ക്, തങ്ങളുടെ പോരാളികൾക്ക് കഴിഞ്ഞു. അങ്ങനെയുള്ള പോരാട്ടത്തിലൂടെ നൂറുകണക്കിന് ഇസ്രയേലികളെ ചിതറിക്കാൻ, അല്ലെങ്കിൽ നൂറുകണക്കിന് ഇസ്രയേലികളെ അവരുടെ വാസസ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് പലായനം ചെയ്യേണ്ടി വന്നൊരു സാഹചര്യമൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വരും ദിവസങ്ങൾ, വരും മണിക്കൂറുകൾ ഒട്ടും സുഖകരമായിരിക്കില്ല എന്ന് നയീം ഖാസിം പറയുമ്പോൾ, കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ പ്രത്യേകിച്ചും മുഹമ്മദ് അഫീഫിൻ്റെ കൊലപാതകത്തിന് ശേഷം, അദ്ദേഹം കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള മണിക്കൂറുകളിൽ അതിശക്തമായ ആക്രമണമാണ് ടെൽ അവീവിലേക്കടക്കം, ടെൽ അവീവിലേക്ക് മാത്രമല്ല മറ്റ് പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കും ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരേ സമയം മുപ്പത്തിയഞ്ച് ഡ്രോണുകളൊക്കെ, ഡ്രോണുകളുടെ ഒരു സന്നാഹം തന്നെ അവർ ഒരേ സമയം ഇങ്ങനെ വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏറ്റവും ഒടുവിൽ നമ്മൾ നമുക്ക് ലഭിക്കുന്നൊരു അപ്ഡേറ്റ്, ഒരു മുപ്പത്തിയഞ്ച് റോക്കറ്റുകളുടെ ഒരു സന്നാഹം ഒരേ സമയം ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് വിന്യസിച്ചു എന്നുള്ളതാണ്. കിരിയാത്ത് ഷ്മോണയിലും ഗലീലിയിലുമൊക്കെ വലിയ ആക്രമണം ഹിസ്ബുള്ള അഴിച്ചുവിടുന്നു. തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്ക് തന്നെ ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ട് ഹിസ്ബുള്ള ശക്തമായി ഇസ്രയേലിലേക്ക് ആക്രമണം തുടരുന്നു എന്നുള്ള വാർത്തയാണ്. അതേസമയം തന്നെ പശ്ചിമേഷ്യയിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന വരുന്നത് പുറത്താക്കപ്പെട്ട ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത് ഇസ്രയേൽ ചോര കൊണ്ട് കളിക്കുകയാണ്. പ്രത്യേകിച്ചും ഗസയിൽ ഈ സന്നദ്ധ സംഘടനകളുടെയും അതുപോലെ യു എന്റെയും ഒക്കെ ഈ ട്രക്കുകൾ, അവരുടെ ഹ്യൂമൻ എയ്ഡ് എത്തിക്കുന്ന ട്രക്കുകൾ, ഇപ്പോൾ ഭക്ഷണവും മരുന്നും വെള്ളവുമൊക്കെ എത്തിക്കുന്ന ട്രക്കുകൾ ഇസ്രയേൽ സേന ആക്രമിക്കുന്നു. അത് കൃത്യ സമയത്ത് ഇവർക്ക് എത്തിച്ചു കൊടുക്കാൻ, അതായത് ഗസയിൽ ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ നിന്ന് ഇസ്രയേൽ തടയുന്നു. അത് ഒരു ചോരക്കളിയാണ് എന്നാണ് യോവ് ഗാലന്റ് പറയുന്നത്. അങ്ങനെയുള്ള നീക്കവുമായി ഇസ്രയേൽ സേന മുന്നോട്ട് പോകുമ്പോൾ അത് ഇസ്രയേൽ സേനയുടെ ഓരോ സൈനികന്റെയും ജീവൻ വെച്ചുള്ള കളിയാണ് എന്നാണ് യോവ് ഗാലന്റ് പറയുന്നത്. അതിന് നൽകേണ്ടി വരുന്ന വില സൈനികരുടെ ജീവനായിരിക്കും എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഓർമ്മിപ്പിക്കുകയാണ് പുറത്താക്കപ്പെട്ട പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. അതുപോലെ ഈ സെപ്റ്റംബർ പതിനേഴിനുണ്ടായ പേജർ സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിനെ തുടർന്ന് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം ഇസ്രയേൽ സൈനികരെ ഹിസ്ബുള്ളയ്ക്ക് വധിക്കാൻ കഴിഞ്ഞുവെന്നും ആയിരത്തിലധികം പേർക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ പരിക്കുപറ്റിയെന്നൊക്കെയുള്ളൊരു കണക്ക് ഹിസ്ബുള്ള പുറത്തുവിടുന്നുണ്ട്. ഗസയിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിലും ഇസ്രയേൽ ഗസയിലേക്ക് നടത്തുന്ന ആക്രമണം അതിശക്തമായി തുടരുകയാണ്. അതിൽ പതിമൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത, എൺപത്തിനാല് പലസ്തീനികൾക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അതേസമയം കെഫിർ ബ്രിഗേഡിലെ ഒരു സൈനികൻ കൂടി കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു, ഇന്നലെ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത, അത് ഇന്നലെ വന്ന വാർത്തയാണ്. റോയ് സാസൻ, ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ റോയ് സാസൻ നാഷോൺ ബറ്റാലിയനിലെ, അത് കെഫിർ ബ്രിഗേഡിലെ നാഷോൺ ബറ്റാലിയനിലെ സൈനികരാണ്. ഇപ്പോൾ കൊല്ലപ്പെടുന്ന സൈനികരൊക്കെ ഏതാണ്ട് ഇരുപത്തി ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ളവരാണ് ഇസ്രയേൽ ന്റെ ഭാഗമായി ഇസ്രയേൽ സൈനികരായി ഗസയിലടക്കം കൊല്ലപ്പെടുന്നത് എന്നുള്ളതും നമുക്ക് എടുത്തു പറയേണ്ടി വരുന്നൊരു കാര്യമാണ്. കാര്യം വളരെ ചെറുപ്പത്തിലാണ് അവരൊക്കെ നിർബന്ധിത സൈനിക സേവനം നടത്തി വരുന്നവരാണ്. ആ പ്രായത്തിലാണ് ഇവരൊക്കെ ഇസ്രയേലിൻ്റെ ഭാഷയിൽ വേണമെങ്കിൽ രക്തസാക്ഷിത്വം എന്ന് പറയാം, അല്ലെങ്കിൽ അത്തരത്തിൽ അവരൊക്കെ കൊല്ലപ്പെടുന്നത്. അതേസമയം ഇപ്പോൾ ഗസയിൽ കൊല്ലപ്പെടുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഇത് ഒരു വലിയ കാര്യമായി കാണാനും പറ്റുന്നില്ല. ഗസയിലേക്കും ലബനനിലേക്കുമുള്ള ആക്രമണം തുടരുന്നതിനിടെ ഇസ്രയേൽ ഇതിനകം സിറിയയിലേക്കും ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സിറിയയിലെ പാൽമിറ നഗരമാണ് ഇസ്രയേൽ ആക്രമിച്ചത്. ആക്രമണമെന്ന് വെച്ചാൽ ഒരു വലിയ രൂക്ഷമായ ആക്രമണമാണ് എന്ന് വേണമെങ്കിൽ പറയാം. മുപ്പത്തിയാറ് പേർ മരിക്കുകയും അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ സിറിയയിൽ കൂടി അതിശക്തമായ ആക്രമണം ഇസ്രയേൽ ആരംഭിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് ഇനി യമനിലേക്കോ മറ്റ് ഇറാഖിലേക്കോ ഒക്കെ വ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ അതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകിയിരുന്നു. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസിനെ അത്തരത്തിലുള്ള സംഘടനകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇറാഖിനെ ആക്രമിക്കേണ്ടി വരും എന്ന് ഇസ്രയേൽ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപ്പോൾ അത് പറയുമ്പോൾ തന്നെ ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ ശക്തമായ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്നു ഇസ്രയേൽ. ഇസ്രയേലിൻ്റെ പടക്കപ്പലുകൾ ചെങ്കടലിലും അറബിക്കടലിലുമൊക്കെ നിരന്തരം ആക്രമിക്കപ്പെടുന്നു. അതിന് പ്രധാനമായും നേതൃത്വം കൊടുക്കുന്നത് യമനാണ്. യമൻ പറയുന്നത് ഗസയിൽ നിന്ന് പിൻവാങ്ങുക, ലെബനനിൽ നിന്ന് പിൻവാങ്ങുക, ഈ രണ്ട് ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നു. ഈ രണ്ട് തങ്ങളുടെ സഹോദരങ്ങൾ അവിടെ പീഡിപ്പിക്കപ്പെടുമ്പോൾ, ഈ രണ്ട് രാജ്യങ്ങളിലേക്ക് ഇസ്രയേൽ ആക്രമണം തുടരുമ്പോൾ കൃത്യമായും ഇസ്രയേലുമായി ബന്ധപ്പെട്ട, ഇസ്രയേലിൻ്റെ കപ്പലുകൾ എന്നുള്ളതല്ല, ഇസ്രയേലുമായി ബന്ധപ്പെട്ട ഒരു കപ്പലുകളിലും ചെങ്കടലിലോ അറബിക്കടലിലോ നങ്കൂരമിടാൻ സമ്മതിക്കില്ല. ആ നിലയ്ക്ക് യമൻ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മേഖലയിൽ ഓരോ ദിവസം കഴിയുന്തോറും ഈ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇപ്പോൾ നേരിട്ട് ഇസ്രയേൽ ഈ ഗസയിലേക്ക് ആക്രമണം നടത്തുന്നത് പോലെ തന്നെ ബെയ്റൂട്ടിലേക്ക്, ലെബനനിലേക്കുള്ള അവരുടെ ആക്രമണം തുടരുകയാണ്. അതേസമയം സിറിയയിലേക്ക് കൂടി അവർ ആക്രമണം വ്യാപിപ്പിക്കുന്നു. അതേസമയം ഈ വെടിനിർത്തലിനായി അമേരിക്ക അയച്ച പ്രതിനിധി അമോസ് ഹോൾസ്റ്റീൻ, അദ്ദേഹം ഇപ്പോൾ ബെയ്റൂട്ടിൽ വളരെ തന്ത്രപ്രധാനമായ പല ചർച്ചകളും നടത്തിയതിനു ശേഷം അദ്ദേഹം ഇസ്രയേലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഹിസ്ബുള്ള മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ വെടിനിർത്തൽ ആശയമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ വെടിനിർത്തലിനായി അവർ ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വച്ചിരിക്കുന്ന കാര്യം, അത് ഒന്ന് പൂർണ്ണമായ പിൻവാങ്ങലാണ്, ഇസ്രയേൽ സൈന്യത്തിൻ്റെ പൂർണ്ണമായ പിൻവാങ്ങലാണ്. രണ്ട്, ഇസ്രയേൽ സൈന്യം പൂർണ്ണമായി പിൻവാങ്ങുന്നതോടൊപ്പം ലെബനൻ എന്ന രാജ്യത്തിൻ്റെ സോവറിനിറ്റി, അവരുടെ ആത്മാഭിമാനത്തെ, അവരുടെ പരമാധികാരത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന ഒരു ക്ലോസും അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടൊരു ഒത്തുതീർപ്പ് ചർച്ചയിൽ അംഗീകരിക്കില്ല, അല്ലെങ്കിൽ ഒരു വെടിനിർത്തലിനുള്ള ഉപാധിയായി അംഗീകരിക്കില്ല എന്നുള്ള വ്യക്തമാക്കൽ ഇതിനകം തന്നെ ഹിസ്‌ബുള്ള നടത്തിയിട്ടുണ്ട്. അതേസമയം തങ്ങളുടെ മണ്ണിൽ നിന്ന് നടക്കുന്ന ചാരപ്രവർത്തനങ്ങളെ കൃത്യമായി പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ട് എന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. ഇറാന്റെ പല മേഖലകളിലായി കഴിഞ്ഞ ദിവസമൊക്കെ നിരവധി ചാരന്മാരെ, ഇറാ ഇറാന്റെ ഭാഷയിൽ അവർ ഭീകരരാണ്, ഭീകരരെ പിടികൂടുകയും കുറേ പേരെ വധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസവും മൂന്ന് ഭീകരരെ ആ നിലയ്ക്ക് വധിക്കുകയും ആറ് ഭീകരരെ, ആറ് ചാരന്മാരെ പിടികൂടുകയും ചെയ്തു എന്ന് ഇറാൻ സൈന്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോപ്സിന്റെ മുൻ മേധാവിയായിരുന്ന മൊഹസിൻ റസെ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിഞ്ഞ മണിക്കൂറുകളിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിപ്പോൾ ഗസയിലേക്കും അതുപോലെ ലെബനനിലേക്കുമൊക്കെ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശം കണ്ടുകൊണ്ട് നിൽക്കുന്ന സൗദി അറേബ്യയ്ക്കും തുർക്കിക്കുമൊക്കെ അദ്ദേഹം നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ ഇവരുടെ പതനം സംഭവിക്കുന്നതോടെ പലസ്തീൻ്റെ അല്ലെങ്കിൽ ഗസയുടെ പതനം, അതുപോലെ ലെബനൻ്റെ പതനം, അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനുശേഷം സ്വാഭാവികമായിട്ടും ഇസ്രയേൽ ടാർഗറ്റ് ചെയ്യുക, ഇസ്രയേൽ ആക്രമണം നടത്തുക സൗദി അറേബ്യയിലേക്കും തുർക്കിയിലേക്കുമായിരിക്കും. അപ്പോൾ ആ രാജ്യങ്ങൾ കൂടി സ്വാഭാവികമായും ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. ഈ മേഖലയ്ക്ക് മുഴുവൻ ഇസ്രയേൽ എന്ന രാജ്യം ആ നിലയ്ക്കൊരു ഭീഷണിയായി നിൽക്കുന്നു. അത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഗസയ്ക്ക് എതിരെയും അതുപോലെ ബെയ്റൂട്ടിനെതിരെയും നടക്കുന്ന ആക്രമണങ്ങളിൽ ജാഗ്രത പാലിക്കുക മാത്രമല്ല, അത്തരം ആക്രമണങ്ങളിൽ ഈ ആക്രമണം നേരിടുന്ന ഗസയിലെയും അതുപോലെ ലെബനനിലെയും ജനങ്ങൾക്കൊപ്പം നിൽക്കുക, അവരെ സഹായിക്കുക എന്നൊരു ബാധ്യത കൂടി മറ്റ് രാജ്യങ്ങൾക്കുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യയ്ക്കും അതുപോലെ തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾക്കുമുണ്ട് എന്നാണ് മൊഹസിൻ റസെ ഓർമ്മിപ്പിക്കുന്നത്. അല്ലാത്ത പക്ഷം ഇസ്രയേൽ മറ്റ് രാജ്യങ്ങളെയും സൗദി അടക്കമുള്ള രാജ്യങ്ങളെയും ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും മൊഹസിൻ റസെ മുന്നറിയിപ്പ് നൽകുന്നു. ഏതായാലും പശ്ചിമേഷ്യയിൽ ഓരോ ദിവസം കഴിയും തോറും ഈ സംഘർഷം അയയുകയല്ല, മുറുകുകയാണ് എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് പറയേണ്ടി വരുന്നത്.